പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ samastha രൂപീകരിക്കുമ്പോൾ ആളുകൾ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെയാണ് പ്രസിഡന്റായിട്ട് അഭിപ്രായപ്പെട്ടത്. ആ സമയത്ത് മഹാനവർകൾ പറഞ്ഞു, അതാ ആയിരിക്കണ മഹാനാണ് അതിനർഹൻ. വരക്കൽ മുല്ലക്കോയ തങ്ങളെ ചൂണ്ടിയിട്ട് അദ്ദേഹമാണ് അതിനർഹൻ എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ആദ്യത്തെ സമസ്തയുടെ ആ സംഘടനയിൽ നിന്ന് അഹമ്മദ് കുട്ടി മുസ്ലിയാർ സ്വയം ഒഴിഞ്ഞു മാറുകയാണ്. നമ്മൾ ഇന്നെ എടുക്കണം ഇന്നെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് എടുക്കാത്തതിൻ്റെ പേരിൽ പ്രമേയം പാസ്സാക്കുക. എന്താണ് ഇതൊക്കെ? ബസ്സിന് ഓടി ഒരാൾ റോട്ടിലെത്തി, പക്ഷേ ബസ് നിർത്തിയില്ല, പ്രമേയം പാസ്സാക്കുക. ആ ബസ് നിർത്തിയില്ല. എന്താണ് കൂട്ടരെ ഇതിനെന്താ പറയുക? ഇതിന് മാർഗഭ്രംശം എന്ന് പറഞ്ഞാൽ പോരാ, ബുദ്ധിഭ്രംശം എന്നാണ് ഇതിന് പേര്. ഈ രൂപത്തിൽ മനുഷ്യൻ അധപ്പതിക്കാൻ പോയാൽ എന്താ ചെയ്യുക? നാല് കാലുള്ള ജന്തുക്കൾ വരെ ഇത്ര അധപ്പതിക്കൂല. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് സഹോദരന്മാർ, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിരിക്കുന്നത് അത് മഹാന്മാരായ ആളുകളാണ്. അത് നിലനിൽക്കും. അവർ എന്തുദ്ദേശം വെച്ചിട്ടാണോ ആ ഉദ്ദേശത്തിൽ തന്നെ ഇന്നും അത് ചലിച്ചു കൊണ്ടിരിക്കുന്നത്.